ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. kemadruma yogam എന്നതിനെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? kemadruma yogam പലപ്പോഴും ദാരിദ്ര്യത്തിലേക്ക് ഒരു വ്യക്തിയെ തള്ളിവിടുന്നു. അതിൻ്റെ ഫലമായി ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരിക്കലും സന്തോഷമോ നേട്ടങ്ങളോ ഉണ്ടാവുന്നില്ല. ജാതകത്തിലെ കേമദ്രുമയോഗമുള്ള വ്യക്തിക്ക് ജീവിതത്തിൽ ഒരിക്കലും തന്നെ മേൽഗതി ഉണ്ടാവുകയില്ല. മാത്രമല്ല, ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തുന്ന ഒരു യോഗമാണിത്. പലപ്പോഴും നമ്മുടെ ചിന്തയ്ക്ക് അതീതമായ ദോഷഫലങ്ങളാണ് ഇതുവഴി ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികൾ ഇതിൻ്റെ ഫലമായി പലരും അനുഭവിക്കേണ്ടി വരുന്നു. ആരുടെ ജാതകത്തിലാണോ കേമദ്രുമയോഗമുള്ളത് അവരുടെ സാമ്പത്തിക സ്ഥിതിയും ബുദ്ധിയും സന്തോഷവും എല്ലാം നഷ്ടപ്പെടുന്നു. ഇത് ജാതകത്തിൽ തിരിച്ചറിഞ്ഞാൽ അതിനുള്ള പരിഹാരം തേടേണ്ടത് അനിവാര്യമാണ്. എന്താണ് kemadruma yogam? എന്തൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്? എന്താണ് പരിഹാരം? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഈ കാര്യങ്ങളെക്കുറിച്ചാണ്. കേമദ്രുമയോഗമുള്ള ഒരു വ്യക്തിക്ക് അവരുടെ ജീവിതത്തിൽ ഒരിക്കലും പൂർണ്ണമായ പരിഹാരം സാധ്യമല്ല എന്നത് ആദ്യത്തെ കാര്യം. ജീവിതത്തിലൂടെയും കർമ്മത്തിലൂടെയും ദോഷഫലങ്ങളെ കുറയ്ക്കുക എന്നതാണ് ചെയ്യാൻ സാധിക്കുന്ന കാര്യം. യോഗം തിരിച്ചറിഞ്ഞ ശേഷം അതിനുവേണ്ടി പ്രവർത്തിക്കുക, അതിനെ പ്രതിരോധിക്കുക എന്നതാണ് പ്രധാന കാര്യം. എപ്രകാരമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ kemadruma yogam ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് എന്ന് നോക്കാം. ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ചന്ദ്രന്റെ സ്ഥാനമാണ് ശ്രദ്ധിക്കേണ്ടത്. ചന്ദ്രൻ രണ്ടാം ഭാവത്തിലും ആ ജാതകന്റെ 12-ാം ഭാവത്തിൽ മറ്റൊരു ഗ്രഹവും ഇല്ലാത്ത അവസ്ഥയുമാണെങ്കിൽ അവരിൽ കേമദ്രുമയോഗം ഉണ്ടെന്ന് ഉറപ്പിക്കാൻ സാധിക്കും. പലപ്പോഴും 1, 4, 7, 10 എന്നീ രാശികളിൽ സൂര്യനൊഴികെ മറ്റേതെങ്കിലും ഗ്രഹമാണ് ഉള്ളതെങ്കിൽ അവരിൽ കേമദ്രുമയോഗ സാധ്യതയുണ്ട്. ഗ്രഹനില പ്രകാരം ജാതകത്തിൽ ചന്ദ്രന്റെ മുന്നിലും പിന്നിലും ഗ്രഹങ്ങളില്ലാതെ നിൽക്കുന്ന അവസ്ഥയിലാണ് kemadruma yogam രൂപം കൊള്ളുന്നത്. ഈ ദോഷകരമായ യോഗം എപ്രകാരം നമ്മുടെ ജീവിതത്തെ ബാധിക്കുമെന്നത് ശ്രദ്ധേയമാണ്. പലപ്പോഴും മാനസികമായ അവസ്ഥ തന്നെയാണ് ഇതിൽ വെല്ലുവിളി ഉയർത്തുന്നത്. നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ദാരിദ്ര്യത്തിലേക്ക് നിങ്ങളെ തള്ളിവിടുന്നു. ഒറ്റപ്പെടലും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നു. ഈ അവസ്ഥയെ മറികടക്കുന്നതിന് വേണ്ടിയാണ് ശ്രദ്ധിക്കേണ്ടത്. പലപ്പോഴും ചന്ദ്രന്റെ ഈ സ്ഥാനം ഇവരെ മാനസികമായി തളർത്തുന്നു.
ഈ സമയം യോഗയും ധ്യാനവും പോലുള്ളവ ചെയ്ത് മനസ്സിന് ശക്തി നൽകുന്നതിനാണ് ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും പോസിറ്റീവ് ചിന്തയോടെ ഇരിക്കാൻ ശ്രമിക്കണം. പോസിറ്റീവ് ഊർജം ജീവിതത്തിൽ നിറയ്ക്കുന്നതിന് വേണ്ടി വളരെയധികം ശ്രദ്ധയോടെ മുന്നോട്ടു പോകണം. അല്ലാത്ത പക്ഷം അത് ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഏകാന്തതയാണ് ഇവരെ ബാധിക്കുന്ന ഏറ്റവും പ്രധാന പ്രശ്നം. കേമദ്രുമ യോഗമുള്ളവരെങ്കിൽ ഇവർ ചില കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാരണവശാലും ഇക്കൂട്ടർ വാതുവെപ്പ്, ലോട്ടറി എന്നിവയിൽ ഏർപ്പെടരുത്. ഇത് നിങ്ങളെ കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് എത്തിക്കും. മാത്രമല്ല വിഷാദരോഗം പോലുള്ളവ ഇവരെ വളരെ പെട്ടെന്നാണ് പിടികൂടുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സുഹൃത്തുക്കളിൽ നിന്ന് പോലും അകന്നു നിൽക്കാനുള്ള തോന്നൽ ഇവർക്കുണ്ടാവും. എന്നാൽ ചന്ദ്രന്റെ കേന്ദ്രസ്ഥാനങ്ങളിൽ കുജൻ, വ്യാഴം, ബുധൻ, ശുക്രൻ, ശനി എന്നീ ഗ്രഹങ്ങളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവർക്ക് കേമദ്രുമ യോഗം കാണുന്നു. എന്നാൽ ഈ യോഗത്തിന്റെ ദോഷഫലങ്ങൾ ഈ സമയം ഇല്ലാതാവും. ഇനി അടുത്തതായിട്ട് കേമദ്രുമ യോഗത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടി ചില കാര്യങ്ങൾ ജ്യോതിഷപ്രകാരം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഉപവാസം അനുഷ്ഠിക്കുക എന്നതാണ്. കൂടാതെ ദോഷകാഠിന്യം കുറയ്ക്കുന്നതിന് വേണ്ടി അമാവാസി ദിനത്തിൽ ഭദ്രകാളിയെ ആരാധിക്കുന്നതും നല്ലതാണ്. ഇതിനു പുറമെ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് വഴി നിങ്ങൾക്ക് ശിവപാർവതിമാരുടെ അനുഗ്രഹം ലഭിക്കുകയും ദോഷത്തിന്റെ കാഠിന്യത്തെ കുറയ്ക്കുകയും ചെയ്യുന്നു. അപ്പൊ നിങ്ങളുടെ ജാതകത്തിൽ കേമദ്രുമ യോഗമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലുള്ള നല്ല അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.